നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. 2025-26 സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ 1600 രൂപ വീതം നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന വാർഷിക മസ്റ്ററിംഗ് നടപടി എല്ലാവരും തന്നെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയേ മതിയാകൂ. ഇപ്പോഴത്തെ 2025-ലെ വാർഷിക മസ്റ്ററിംഗിൻ്റെ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 25-ാം തീയതി, അതായത് അടുത്ത മാസം 25-ാം തീയതി മുതൽ ഇത് ആരംഭിക്കുകയാണ്. 2 മാസക്കാലത്തേക്കായിരിക്കും pension mustering ചെയ്യാനുള്ള സമയപരിധി നീണ്ടു നിൽക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി മസ്റ്ററിംഗ് അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഔദ്യോഗിക ഉത്തരവുകൾ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുന്നതുമല്ല. ഈ ഒരു സാഹചര്യത്തിൽ തീയതി കൂടി പ്രഖ്യാപിച്ചതിനാൽ ഇതൊരു പ്രധാനപ്പെട്ട ഔദ്യോഗിക അറിയിപ്പായിട്ട് എല്ലാവരും കാണുക. പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇനി വാർഷിക pension mustering സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ ചുരുക്കി പറയുകയാണ്. ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള ക്ഷേമനിധി ബോർഡ് അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ 1600 രൂപ വാങ്ങുന്നവരുടെ മസ്റ്ററിങ് ചെയ്യേണ്ടത് 2024 ഡിസംബർ 31-ന് മുൻപ് പെൻഷൻ അനുവദിക്കപ്പെട്ട പെൻഷൻ അപ്രൂവായി 1600 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു വാർഷിക മസ്റ്ററിങ് 2025-ൽ ചെയ്യേണ്ടത് ആവശ്യമാണ്. മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 25-ാം തീയതി മുതലാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും നടത്തപ്പെടുക. കോമൺ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ മസ്റ്ററിങ് നടത്തുന്നതിനുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു തീരുമാനം അനുകൂലമായിട്ട് അംഗീകാരമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ കാര്യം അറിയിക്കുന്നതാണ്. ഏതായാലും നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമേ ഇതിനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളൂ എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേകമായിട്ട് ഒരു സജ്ജീകരണവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് ജൂൺ മാസം മുതലായിരിക്കും ഏർപ്പെടുത്തുക. ഒരു നിശ്ചിത തുക 30 രൂപയോളം നമ്മൾ ഫീസായിട്ട് ഇപ്രാവശ്യവും നൽകേണ്ടതായിട്ട് വരും. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മസ്റ്ററിങ് ഏറ്റവും ഒടുവിലായിട്ടാവും നടത്തപ്പെടുക. അങ്ങനെയുള്ള ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെയോ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് നിലവിൽ നേരിട്ട് എത്തിയുള്ള ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് നടപടികളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ വീടുകളിലേക്കായിരിക്കും പിന്നീട് ഉദ്യോഗസ്ഥർ എത്തുകയും അതിനുശേഷം അവർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു പെൻഷൻ ഗുണഭോക്താവിനെ പോലും വിട്ടുപോകാതെ എല്ലാവർക്കും തന്നെ ഈ ഒരു വാർഷിക മസ്റ്ററിങ് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. നിലവിൽ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, ഇന്നും നാളെയും ഒന്നുമല്ല മസ്റ്ററിങ് ആരംഭിക്കുന്നത്. ചാടിപ്പുറപ്പെട്ട ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ആരും ഇപ്പോൾ പോകരുത്. ഈ മെയ് മാസമല്ല, ഓർക്കണം, ജൂൺ മാസം അവസാന ആഴ്ചകളുടെ, അതായത് 25-ാം തീയതിയോടെ മാത്രമായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക.
ആധാർ കാർഡാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രേഖ. ആധാർ കാർഡ് കയ്യിൽ കരുതുന്നതിനായിട്ട് മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും, എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. ഇപ്പോൾ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇത് ഈ പ്രാവശ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ മസ്റ്ററിംഗ് എന്ന് പറയുന്ന പ്രക്രിയ അത് ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നടപടിയാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വർഷക്കാലത്തേക്ക് ഒരു തടസ്സവും കൂടാതെ പെൻഷൻ ലഭിക്കാനുള്ള ഒരു പ്രക്രിയ കൂടിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യുന്നതിലൂടെ നമുക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ, കുടിശ്ശികയെല്ലാം തന്നെ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നവരും എല്ലാവരും തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജൂൺ മാസം 25-ാം തീയതി മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് നിലവിൽ ഇപ്പോൾ സമയപരിധി അനുവദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.